Pookode veterinary കോളേജിൽ siddharth എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇത്രയും മരിച്ച അത്രയും ദിവസങ്ങളായിട്ടും ഈ വാർത്താ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുന്നത് വരെ ആ കോളേജിൽ സാധാ പോലെ തന്നെ ക്ലാസ് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഈ അവിടുത്തെ ഹോസ്റ്റലിലെ ആൺകുട്ടികൾക്കൊക്കെ അവധി കൊടുത്ത് വീട്ടിൽ വിട്ടിട്ടുണ്ട്. പക്ഷെ പെൺകുട്ടികളെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ നാനൂറോളം വരുന്ന പെൺകുട്ടികളെ തടഞ്ഞു വെച്ചിരിക്കുക എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ കണ്ടു. അപ്പം ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്, കുട്ടികൾക്ക് വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ കാണുന്നത്. അതിൻ്റെ സത്യാവസ്ഥ ഉള്ളതായിരിക്കും കേട്ടോ, നമുക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ വരുന്ന കാര്യങ്ങൾ അറിയുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം.
എന്താണ് എന്താണ് മകളെ എന്തുകൊണ്ട് വീട്ടിലേക്ക് വിടുന്നില്ല എന്നാണ് പറയുന്നത്? എന്താണ് ഹോസ്റ്റൽ അധികൃതർ കുട്ടികളോട് നൽകുന്ന വിശദ വിശദീകരണം എന്താണ്?
അത് കേൾക്കാമോ ഞാൻ പറയുന്നത്? കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം സാർ, പറഞ്ഞോളൂ.
കേൾക്കാം. അതായത് കുട്ടികളെ വീട്ടിലേക്ക് വിടാൻ പറ്റുന്ന പുറത്തിറങ്ങിയാൽ പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് പുറത്തേക്ക് വരണ്ട, അതായത് പുറത്ത് സംഘർഷമൊക്കെ നിൽക്കുന്നതുകൊണ്ട് പുറത്തേക്ക് വരണ്ട എന്നുള്ള ഒരു കാര്യമാണ് അധികൃതർ കുട്ടികളെ അറിയിച്ചിരിക്കുന്നതാണ് മോള് പറഞ്ഞത്. അതിൽ ഹോസ്റ്റലിന് പുറത്ത് രണ്ട് ഹോസ്റ്റലാണ് ഉള്ളത്. ഇതിൽ ഇവളുടെ ഹോസ്റ്റൽ, മോള് താമസിക്കുന്ന ഹോസ്റ്റലിന് പുറത്തുനിന്ന് ഗേറ്റും ലോക്കും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രകടനം നടന്നപ്പോൾ അത് ഗേറ്റ് ചവിട്ടി പൊളിക്കുന്ന ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ ചാനലുകളിലും മറ്റ് സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നുമുണ്ട്. അതിനും അതേസമയം ഇവൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഗേറ്റോ ഒന്നുമില്ലാത്ത ഒരു ഹോസ്റ്റലുണ്ട്. അവിടുത്തെ കുട്ടികൾ ഇവരുടെ ഹോസ്റ്റലിൽ വന്ന് വേണം ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ നിലവിൽ ഇപ്പോൾ മോൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അത് പുറത്തുനിന്ന് ഏതാണ്ട് പൂട്ടപ്പെട്ട അവസ്ഥയിലാണ്. നമ്മൾ അഡ്വൈസർമാരോടോ അല്ലെങ്കിൽ മേളിലുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പറ്റുന്നില്ല. മുകളിൽ നിർദ്ദേശം വേണം എന്നുള്ള ഒരു അഭിപ്രായമാണ് അവർ പറയുന്നത്. അവരുടെ കുറ്റമല്ല, ഒരു കൃത്യമായ ഒരു മറുപടി കിട്ടുന്നില്ല. മാത്രമല്ല സിദ്ധാർത്ഥന്റെ കൂടെ പഠിച്ച കുട്ടിയാണ് എൻ്റെ മോള്. അന്നേരം അവർക്ക് ഈ കുട്ടികൾക്കെല്ലാം തന്നെ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയാണ്. ആൺകുട്ടികളാരുമില്ല, അവരെല്ലാം വീട്ടിൽ പോവുകയും ചെയ്തു. സത്യം പറഞ്ഞ് ഇവരൊന്ന് വീട്ടിൽ വിടുകയായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു എന്നാണ് ഒരു റിക്വസ്റ്റ് ഉള്ളത്.
തീർച്ചയായും അങ്ങ് പറയും പോലെ ഒരു കൂട്ടുകാരനാണ്, കൂടെ പഠിക്കുന്ന ഒരാൾ മരിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളുണ്ടാകും, പിന്നെ ഇത്രമേൽ സംഘർഷാവസ്ഥ ക്യാമ്പസിലുണ്ടാകും, അതൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ
എന്തുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഹോസ്റ്റൽ അധികാരികൾ പറയുന്നത്.
അതെ
ഇവർ പുറത്തേക്ക് വരുന്നാൽ ഇവർ ഇവർ നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണല്ലോ വരുന്നത്, പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാകുന്നാണ് പറയുന്നത്.
അതെ അതെ അതിന്റെ പ്രശ്നം അവർ പറയുന്നത് പുറത്തിറങ്ങിയാൽ ഇപ്പൊ ഈ പ്രകടനങ്ങളും മറ്റും നടക്കുന്നുണ്ടല്ലോ, അന്നേരം അതുകൊണ്ട് കുട്ടികൾ ഇറങ്ങി വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. അത് വ്യക്തമായിട്ട് അവർ പറയുന്നില്ല. ഇവരെ പുറത്തുനിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത ഒരു അവസ്ഥയിലാണ്, നിങ്ങൾ പുറത്ത് പോകണ്ട എന്നുള്ള ലൈനിലാണ് പറയുന്നത്. അത് മാത്രമേ ഉള്ളൂ, വ്യക്തമായ മറുപടി നമുക്കതിൽ നിന്ന് കിട്ടുന്നില്ല. അതാണ് മനസ്സിലായത്. മാത്രമല്ല ഒരു പി ടി എ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ പി ടി എ ഗ്രൂപ്പിൽ രക്ഷിതാക്കൾക്കെല്ലാം മറുപടി പറയാനും ഒക്കെ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്രൂപ്പ് ഇപ്പം നല്ല അഡ്മിൻ ആയിരുന്നു, അതിപ്പം കൈകാര്യം ചെയ്ത് അഡ്മിൻ അഡ്മിനുള്ളി ആക്കിയിരുന്നു. ആർക്കും നേരിട്ട് പറയാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ അത് വീണ്ടും ഇപ്പോൾ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രാവിലെ അതിൻ്റെ അകത്ത് വേറൊരു ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ അതും കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും മെസ്സേജ് ഇട്ട് കാണുന്നില്ല. എന്താണെങ്കിലും കൃത്യമായൊരു മറുപടി മാനേജ്മെന്റിന്റെ ഭാഗത്ത്, മാനേജ്മെന്റ് അല്ല ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഈ കുട്ടികളെ വിട്ടുവിടുന്നത് സംബന്ധിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ് കേട്ടോ. അതായത് സ്വന്തം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി മരിച്ചു. എന്നിട്ട് വീണ്ടും ഒരു ദിവസം പോലും താമസിക്കാതെ വീണ്ടും ആ ക്ലാസ്സിൽ തന്നെ പോയിരുന്ന് പഠിക്കേണ്ട അവസ്ഥ. കൂടാതെ കുറച്ച് സ്വസ്ഥത കിട്ടാൻ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ വിടില്ല. അതിനേക്കാൾ അവസ്ഥയാണ് മാതാപിതാക്കളുടെ. സ്വന്തം മോളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം മോള് പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടും വിദ്യ അതായത് സ്വന്തം മക്കളെ കാണാൻ പറ്റുന്നില്ല, വീട്ടിൽ വിടുന്നില്ല കോളേജ് അധികൃതർ. അത് വല്ലാത്തൊരവസ്ഥയാണ്. എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ആ കോളേജിലേക്ക് കയറി ചെല്ലുമ്പോഴോ ഹോസ്റ്റലിലേക്ക് കയറി ചെല്ലുമ്പോഴോ ചെങ്കോട്ട എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുക എന്ന് പറഞ്ഞു. ചെങ്കോട്ടയല്ല, രാക്ഷസ കോട്ട എന്നാണ് എഴുതേണ്ടത്. രാക്ഷസന്മാരവിടെയുള്ള ഈ ചെങ്കോട്ട എന്ന് എഴുതി വെച്ചവന്മാർ, അവന്മാരെയാണല്ലോ ഇപ്പം എല്ലാത്തിനെയും പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് സിൻജോ ജോൺസൺ, അവൻ കെ എസ് യുക്കാരനാണ് എന്ന് പറഞ്ഞ് വേറെ കുറച്ച് പേര് വന്നു. എന്തു ആയിക്കോട്ടെ, അവിടെ sfi എന്ന് പറയുന്ന പാർട്ടി ഇത്രത്തോളം മൃഗീയ ഭൂരിപക്ഷത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളേജിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം നടന്നിട്ടും, അല്ലെങ്കിൽ വേറെ എവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ എന്ത് വൻ സീനായിട്ട് വരുന്ന ആൾക്കാരാണ് ഈ sfi എന്ന് പറയുന്ന സംഘടന. ഇവിടെ ഇത്രത്തോളം പ്രശ്നം നടന്നിട്ടും ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ടും sfi എന്ന് പറയുന്ന സംഘടനയെ ആ കോളേജിൽ കാണാനില്ല. ഒരു പ്രതിഷേധമില്ല, ഒരു പ്രതിഷേധ റാലിയില്ല. എം എസ് എഫുകാരും കെ എസ് യുക്കാരാണ് ഇപ്പോൾ അവിടെ കിടന്ന് അടി കൊണ്ടുകൊണ്ടിരിക്കുന്നവർ. എസ് എഫ് ഐക്കാർ ആ വഴിക്ക് കാണാനില്ല. എന്തായാലും സംഭവം ഭയങ്കര എന്താ പറയുക, ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അവിടെ പഠിക്കുന്നവർക്കും അവരുടെ വീട്ടിലിരിക്കുന്നവർക്കും. ഇത് കോളേജ് അത് അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഡീൻ ഡീൻ എന്ത് ഡീന്, വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അത് നമ്മുടെ നാട്ടിലാണല്ലോ ഇതൊക്കെ നടക്കുന്നതെന്ന് ഓർക്കുമ്പം അതിലേറെ ഒരു ലജ്ജയോ പുച്ഛോ നമുക്ക് നമ്മളോട് തന്നെ ഒരു നാണക്കേട് തോന്നുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ് അവിടെയുള്ളവർക്കും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും. പിന്നെ ആ മരിച്ചുപോയ പയ്യൻ്റെ വീട്ടുകാരുടെ അവസ്ഥ പറയണ്ട. കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് wayanad ടിലേക്ക് കയറ്റി വിട്ടതാണ്. എന്ത് ചെയ്യാനാണ്? ഇനി ഇനി ഇതൊക്കെ നടക്കും. ഇത് നടക്കുമ്പോഴും കുറേ വിദ്യാർത്ഥി സംഘടനകളുണ്ടല്ലോ, അവരെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുമെന്നല്ലാതെ വേറെ ഒന്നും സാധിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ കുറേ വിദ്യാർത്ഥികളുണ്ടല്ലോ അവിടെ പഠിച്ചുകൊണ്ടിരുന്നത്, അതിലൊന്നോ രണ്ടോ പേര് വിചാരിച്ചൊന്നും ചെയ്യാൻ പറ്റുമെന്നല്ല. എങ്കിലും ഇപ്പം അവർ നടത്തുന്ന കുറേ പ്രതിഷേധ റാലിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ അവരന്ന് ആ പയ്യനെ തല്ലിയ സമയത്ത് നടത്തി അതിനെതിരെ നിൽക്കുമായിരുന്നെങ്കിൽ ഇപ്പം ഇത്രയും വലിയ അവസ്ഥ വരില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറേ അല്ലാത്ത കുറേ കേസുകളൊക്കെ ഇറക്കുന്നുണ്ട്. എവിടെ ചെന്ന് നിൽക്കുക എന്തോ.